ഇക്കുറിയും കേരളത്തിൽ വിതരണം ചെയ്യുന്ന സംസ്ഥാന സർക്കാരിന്റെ ഓണക്കിറ്റിൽ നിറയ്ക്കാനുള്ള കശുവണ്ടി പരിപ്പ് പാക്കറ്റുകൾ തയ്യാറായി. 6 ലക്ഷം കവറുകൾ കാഷ്യൂ കോർപ്പറേഷനും കാപ്പെക്സും നൽകും.
കശുവണ്ടി മേഖലയിലെ പുണ്യമായ സ്ത്രീശക്തിയുടെ കൂടി അടയാളമാണ് ഈ വിജയം. കേരള കാഷ്യൂസ് എന്ന നാമകരണം നൽകിയതിനു ശേഷം ഇതാദ്യമായി കാഷ്യൂ കോർപ്പറേഷന്റെ 4,40,000 കശുവണ്ടി പാക്കറ്റുകളും കാപ്പക്സിന്റെ 1,60,000 കശുവണ്ടി പരിപ്പിന്റെ പാക്കറ്റുകളും ഓണക്കിറ്റിൽ നിറയ്ക്കാൻ ഈ മാസം 30-ന് മുമ്പ് തന്നെ വയനാട് ഉൾപ്പെടെ 14 ജില്ലകളിലും എത്തിക്കും. 50 ഗ്രാം വീതമുള്ള കശുവണ്ടി പരിപ്പ് പാക്കറ്റുകളാണ് സർക്കാരിന്റെ ഓണക്കിറ്റിന് തയ്യാറാക്കിയതെന്ന് കാഷ്യൂ കോർപ്പറേഷൻ ചെയർമാൻ S ജയമോഹനും കാപ്പക്സ് chairman ശിവശങ്കരപ്പിള്ളയും കൈരളി ന്യൂസിനോട് പറഞ്ഞു.
പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് കാഷ്യൂ കോർപ്പറേഷൻ്റെ കാപ്പസിൽ നിന്നും 6 ലക്ഷം ഓണക്കിറ്റുകൾ നിറയ്ക്കാനുള്ള കശുവണ്ടി പരിപ്പാണ് ഇത്തവണ സർക്കാർ വാങ്ങുന്നത്. 2 കോടി രൂപ കാഷ്യൂ കോർപ്പറേഷന് അതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കും. അതുകൂടാതെ മലയാളികളായിട്ടുള്ള ആളുകൾക്ക് ഓണം ഒരുക്കാനും പായസത്തിലും പ്രഥമനിലുമൊക്കെ ചേർക്കാൻ നമ്മുടെ നാടൻ തോട്ടണ്ടിയിൽ നിന്നുള്ള പരിപ്പ് തന്നെ ലഭിക്കുന്നു എന്ന ഒരു സന്തോഷം ആളുകൾക്ക് പങ്കുവയ്ക്കാനും കഴിയും.
നമുക്ക് ഈ കശുവണ്ടി കൂടി ഉൾപ്പെടുത്തുന്നതിൻ്റെ പിന്നിൽ നമ്മുടെ ജില്ലയോട് കാണിക്കുന്ന, പ്രത്യേകിച്ച് കശുവണ്ടി തൊഴിലാളികളോടും ആ വ്യവസായത്തോടും കാണിക്കുന്ന വലിയൊരു ബാധ്യതയും ആ കാര്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇത്രയും പരിപ്പ് നമുക്ക് വിറ്റുമാറുകയാണ്. സിവിൽ സപ്ലൈസാണ് ഈ കിറ്റ് തയ്യാറാക്കുന്നത്. ആ കിറ്റ് തയ്യാറാക്കുന്നതിൽ കശുവണ്ടി പരിപ്പ് കൂടി ഉണ്ടാകണമെന്ന് തീരുമാനിച്ചത് ഗവൺമെൻറ്റിന് ഈ മേഖലയിലോടുള്ള, ഇതിൽ പണിയെടുക്കുന്ന തൊഴിലാളികളോടുള്ള ആ ഒരു പ്രതിബദ്ധത.
കശുവണ്ടി തൊഴിലാളികളെ ഇടതുപക്ഷ സർക്കാർ സംരക്ഷിക്കുമെന്ന പ്രഖ്യാപനം പാഴ്വാക്കായിരുന്നില്ലെന്ന് കശുവണ്ടി തൊഴിലാളികൾ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. കാരണം നമുക്ക് ഈ തോട്ടണ്ടി കിട്ടുന്ന ക്ഷാമം കൊണ്ട് പോലും അതൊന്നും വകവയ്ക്കാതെ ഞങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ സർക്കാർ വളരെയധികം കഷ്ടപ്പെട്ടാണ് തോട്ടണ്ടി ഇവിടെ കൊണ്ടുവരുന്നത്. അതിനകത്ത് ഞങ്ങൾക്ക് അധികം കൃതാർത്ഥരാണ് അവരോട് ഞങ്ങൾ. അതുകൂടാതെ ഈ ഓണകാലത്ത് ഈ അധികപ്പറ്റ് ജോലി, ഈ കിറ്റ് നിറയ്ക്കുന്ന ഒരു ജോലി കൂടി ഞങ്ങൾക്ക് തരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അത് ഹാജർ കയറി വരുവാണ്. ആ ഹാജർ കയറി വരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ESI പോയുള്ള ആനുകൂല്യങ്ങൾ കിട്ടും. അതൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ വളരെ സന്തോഷരാണ്.
വിദേശ തോട്ടണ്ടിക്ക് ക്ഷാമം നേരിട്ടപ്പോൾ നാടൻ തോട്ടണ്ടി സംഭരിച്ച് പ്രതിസന്ധി മറികടന്ന് ഓണക്കിറ്റിനുള്ള പരിപ്പ് തയ്യാറാക്കിയതും പൊതുമേഖലാ സ്ഥാപനങ്ങളായ കാഷ്യൂ കോർപ്പറേഷന്റെയും കാപ്പക്സിന്റെയും മറ്റൊരു പൊൻതൂവലായി. ഈ കശുവണ്ടി തൊഴിലാളികളുടെ അധ്വാനവും കയ്യൊപ്പും ഇല്ലായിരുന്നുവെങ്കിൽ കേരളം ഇന്ന് കാണുന്ന കേരളം ആകില്ലായിരുന്നു. അത്രമാത്രമാണ് ഇവർ വിദേശ നാണ്യം തേടിത്തന്നത്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.